ഈ വർഷത്തെ അവസാനത്തെ പൂർണ്ണ ചന്ദ്രഗ്രഹണം നവംബർ എട്ടിന്. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുമ്പോഴാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. അതായത് സൂര്യനും ഭൂമിയും ചന്ദ്രനും ഒരേ നേർരേഖയിൽ വരും. ചന്ദ്രനും സൂര്യനും ഇടയിലായിരിക്കും ഭൂമിയുടെ സ്ഥാനം. ഈ സമയം ചന്ദ്രനെ ചുവന്ന നിറത്തിലായിരിക്കും കാണാൻ സാധിക്കുക. നവംബർ എട്ടിന് ശേഷം ഒരു പൂർണ്ണ ചന്ദ്രഗ്രഹണം കാണണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കാത്തിരിക്കേണ്ടി വരും. ഇന്ത്യയുടെ കിഴക്കൻ സംസ്ഥാനങ്ങളിലായിരിക്കും പൂർണ്ണ ചന്ദ്രഗ്രഹണം ദൃശ്യമാകുന്നത്. മറ്റ് ഭാഗങ്ങളിലെല്ലാം ഭാഗിക ഗ്രഹണമാകും ദൃശ്യമാകുന്നത്. കൊൽക്കത്ത, ഷിലിഗുരി, പട്ന, റാഞ്ചി, ഗുവാഹത്തി എന്നിവിടങ്ങളിൽ നിന്ന് പൂർണ്ണ ചന്ദ്രഗ്രഹണം ദൃശ്യമാകും. ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പത്തിയൊൻപത് മുതൽ ഗ്രഹണം ദൃശ്യമായി തുടങ്ങും. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ മൂന്ന് നാൽപ്പത്തിയാറോടെ ഗ്രഹണം പൂർണ്ണമാകും. ആറ് പത്തൊൻപതിനാണ് ഗ്രഹണം അവസാനിക്കുന്നത്. ഡൽഹിയിൽ അഞ്ച് മുപ്പത്തിരണ്ടിനും കൊൽക്കത്തയിൽ നാല് അൻപത്തി ആറിനും മുംബൈയിൽ ആറ് അഞ്ചിനും ബാംഗ്ലൂരുവിൽ അഞ്ച് അൻപത്തിമൂന്നിനും ചെന്നൈയിൽ അഞ്ച് നാൽപ്പത്തിരണ്ടിനും ഗുവാഹത്തിയിൽ നാല് മുപ്പത്തിയേഴിനും ആയിരിക്കും ഗ്രഹണം ആരംഭിക്കുന്ന സമയം. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, വടക്ക് കിഴക്കൻ യൂറോപ്പ്, റഷ്യ, ഓസ്ട്രേലിയ, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക തുടങ്ങിയ ഇടങ്ങളിലും ഗ്രഹണം മികച്ച രീതിയിൽ ദൃശ്യമാകും. അതേസമയം രാത്രിയിൽ ആകാശത്ത് തെളിയുന്ന ചന്ദ്രൻ എന്നും ഒരു കൗതുകമാണ്. ഇരുൾ നിറഞ്ഞ ആകാശത്തിൽ വെളിച്ചത്തിന്റെ കണികകൾ പാകി ഭൂമിയിലേക്ക് കണ്ണും നട്ടിരിപ്പാണ് ചന്ദ്രന്റെ പരിപാടി. ചന്ദ്രനുമായി ബന്ധപ്പെട്ട് പല ഗവേഷണങ്ങൾ ഇന്നും നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ വളരുന്ന ചന്ദ്രക്കലയുടെ അതിമനോഹരമായ ഒരു ചിത്രം പുറത്തുവിട്ടിരിക്കുകയാണ് നാസയുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് പകർത്തിയ ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയുടെ തെക്കുപടിഞ്ഞാറ് അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് മൈൽ ഭ്രമണപഥത്തിൽ സൂര്യോദയ സമയത്ത് ഭ്രമണം ചെയ്യവെയാണ് ഈ ചിത്രം എടുത്തിരിക്കുന്നത്. നാഷണൽ എയറോനോട്ടിക്സ് ആൻഡ് സ്പേസ് അഡ്മിനിസ്ട്രേഷനാണ് ഇക്കാര്യം അറിയിച്ചത്. ഭൂമിയിലെ ഈ കാഴ്ച വർണ്ണാഭമായ അന്തരീക്ഷത്തിന്റെ പാളികളിലേക്ക് നമ്മുടെ കണ്ണുകളെ കൊണ്ട് എത്തിക്കുന്നു എന്ന് നാസ വിശദീകരിക്കുന്നു. ഇതാദ്യമായി അല്ല നാസ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ പുറത്തുവിടുന്നത്. കഴിഞ്ഞ മാസമാണ് നക്ഷത്രാലങ്കൃതമായ പില്ലേഴ്സ് ഓഫ് ക്രിയേഷന്റെ പുതിയ ചിത്രങ്ങൾ നാസ പുറത്തുവിട്ടത്. ചിത്രം കണ്ട് ശാസ്ത്രലോകം തന്നെ അതിശയിച്ചിരുന്നു. ഭൂമിയിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ് പ്രകാശവർഷം അകലെയുള്ള ഈഗിൾ നെബുലയുടെ കുഞ്ഞൻ ഭാഗം മാത്രമാണ് തിളങ്ങുന്ന മഞ്ഞുകണങ്ങൾ കൊണ്ട് അലങ്കരിച്ചതുപോലെ കാണുന്ന ക്രിയേഷൻ ഓഫ് പില്ലേഴ്സ്. നാസയുടെ ഹബിൾ ആദ്യമായി ഈ ചിത്രങ്ങളെ പകർത്തിയത് രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി പതിനാലിൽ ഇവ വീണ്ടും ഹബിളിന്റെ ക്യാമറയിൽ പതിഞ്ഞു. ഇത്തവണത്തെ ചിത്രം കൂടുതൽ വ്യക്തമാണ്. പുതുതായി രൂപമെടുത്ത നക്ഷത്രങ്ങളെയാണ് ഇത്തവണത്തെ ഈ ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. വാതകങ്ങളും പൊടിപടലങ്ങളും നിറഞ്ഞ തൂണുകൾക്കിടയിൽ മതിയായ പിണ്ഡത്തിലുള്ള കെട്ടുകൾ രൂപമെടുക്കുകയും ഇത് ഗുരുത്വബലം നഷ്ടപ്പെട്ട് സാവധാനത്തിൽ ചൂടുപിടിച്ച് പുതിയ നക്ഷത്രങ്ങളുടെ പിറവിയിലേക്ക് എത്തുന്നു എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. News desk Keralakaumudi.